ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പരിശുദ്ധ അമ്മയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നതോടൊപ്പം എന്റെ ജീവിതത്തിൽ ദൈവമാതാവിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയുകയാണ്. കുഞ്ഞുനാളിൽ അതിശക്തമായ വിക്കുണ്ടായിരുന്ന എനിക്ക് വെച്ചൂരുള്ള വെച്ചൂർ മുത്തിയുടെ ആ ദേവാലയത്തിലെ നേർച്ച കാഴ്ചകൾ വഴി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെയാണ് അത്ഭുതകരമായ സൗഖ്യം ലഭിച്ചത്. ഇന്ന് ദൈവവചന ശുശ്രൂഷയിലായിരിക്കുമ്പോൾ എന്നെ സുഖപ്പെടുത്തിയ കർത്താവിന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ നന്ദി പറയുകയാണ്. ഇന്നേ ദിവസം പ്രത്യേകമായി ജനിച്ചിട്ട് ഇതുവരെ സംസാരിക്കാതിരിക്കുന്ന ധാരാളം കുഞ്ഞുങ്ങൾ, അവരെ ഓർത്ത് വിഷമിക്കുന്ന അനേക കുടുംബങ്ങൾ, വേദനകൾ, അതുപോലെ തന്നെ കുഞ്ഞുനാളിൽ പലവിധ ബുദ്ധിമുട്ടുകളിലൂടെ രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വലിയൊരു പ്രചോദനം ലഭിക്കുകയാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം 10-ാം അധ്യായം 21-ാം തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ജ്ഞാനം മൂകരുടെ വായ് തുറക്കുകയും ശിശുക്കളുടെ നാവിന് സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. ശിശുക്കളുടെ നാവിന് സ്ഫുടമായി സംസാരിക്കാൻ, സംസാരത്തിൽ തടസ്സമുള്ള ഓരോ കുഞ്ഞുങ്ങളെയും കർത്താവ് അത്ഭുതകരമായി ഈ നിമിഷം സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനേക കുടുംബങ്ങൾ വേദനയിലൂടെ അതല്ലെങ്കിൽ ഒരു ഉൾവലിയലിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഞങ്ങൾ നല്ല മനുഷ്യരാണ്, ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, എന്തുകൊണ്ട് ഇങ്ങനെയാ കുറവുള്ള ഒരു കുഞ്ഞ് ജനിച്ചു എന്നുള്ള രീതിയിൽ വിഷമിക്കുന്ന അനേകം പേരുണ്ട്. കുറെ കുടുംബങ്ങളൊക്കെ ഇപ്രകാരമുള്ള സഹനങ്ങൾ വരുമ്പോഴും ദൈവത്തോട് ചേർന്ന് ഉപരി നന്മയ്ക്കാക്കി മാറ്റുന്ന ദൈവകരങ്ങളിൽ നിന്നെല്ലാം സ്വീകരിക്കുമ്പോൾ പകച്ചു നിൽക്കുന്നവരും വിശ്വാസം നഷ്ടപ്പെടുന്നവരും വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നവരും മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന അനേകരെ കാണുവാൻ ഇടവന്നിട്ടുണ്ട്. ആ കുടുംബങ്ങളുടെ കണ്ണുനീരുകളും വേദനകളും ഭാരങ്ങളുമെല്ലാം സമർപ്പിച്ച് നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 64-ാം തിരുവചനം പഠിപ്പിക്കുന്നുണ്ടല്ലോ, തൽക്ഷണം അവന്റെ വായ് തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. യെശയ്യാ പ്രവചനം 35-ാം അധ്യായം 6-ാം തിരുവചനം പഠിപ്പിക്കുകയാണ്. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനം ഉതിർക്കും. വീണ്ടും യെശയ്യാ 32:4, അവിവേകികൾ ശരിയായി വിധിക്കും, വിക്കന്മാരുടെ നാവ് തടവില്ലാതെ വ്യക്തമായി സംസാരിക്കും. സംസാരത്തിൽ കുറവുകളുള്ള, ജനിച്ചിട്ട് ഇതുവരെ സംസാരിക്കാതിരിക്കുന്ന കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കർത്താവിന്റെ വചനത്തിൽ, കർത്താവിന്റെ അത്ഭുതത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി ഒരുപക്ഷെ നേരിട്ട് ദൈവം പ്രവർത്തിക്കും, ഒരുപക്ഷെ നല്ലൊരു ട്രീറ്റ്മെന്റിലൂടെ ദൈവം പ്രവർത്തിക്കും.
ഏത് വിധേനയാണെങ്കിലും ദൈവത്തിന്റെ അത്ഭുതകരമായ കരം അനേക കുഞ്ഞുങ്ങളിൽ കടന്നു വരുവാൻ, അതുവഴി അനേക കുടുംബങ്ങൾ സൗഖ്യം സ്വീകരിക്കുവാൻ, സന്തോഷം സ്വീകരിക്കുവാൻ, തങ്ങളുടെ കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നത് കണ്ട്, അവർ പാട്ടുപാടുന്നത് കണ്ട്, അവർ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുന്നത് കണ്ട് ദൈവത്തെ പാടി പുകഴ്ത്തുന്ന, ദൈവത്തെ ആരാധിക്കുന്ന അത്ഭുതകരമായ പ്രവൃത്തി അനേക കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മ മാതാവേ, വേദനിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയുടെ സന്നിധിയിൽ മധ്യസ്ഥം വഹിക്കണമേ. ഈ അഞ്ചപ്പം ശ്രവിക്കുന്ന അനേക കുടുംബങ്ങളിൽ അത്ഭുതകരമായ ദൈവപ്രവൃത്തി ദൈവനാമ മഹത്വത്തിനായി സംഭവിക്കുന്നു. അത് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവിന്റെ അത്ഭുതമായ കൃപകൾ അനേക കുടുംബങ്ങളിൽ ഇപ്പോൾ ഈ നിമിഷം സംഭവിക്കട്ടെ. ആമേൻ.